എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂരാണ്. അപ്പോൾ എനിക്ക് കഞ്ഞി കുടിക്കാൻ ഒരു ചമ്മന്തി വേണം. പക്ഷേ ഒരു ചമ്മന്തിയിൽ എന്ത് മൂന്ന് തരം ചമ്മന്തിയാക്കി മാറ്റുന്ന മായാജാലം, അതാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മനസ്സിലായിണ്ടോ? അപ്പോൾ ഒരു ചീഞ്ചട്ടി വയ്ക്കുക. അതിലേക്ക് നമുക്ക് ഓരോ വസ്തുക്കളെടുത്ത് വറുത്ത് കോരി ഇങ്ങോട്ട് എടുക്കണം. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോന്ന് വറുത്ത് ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ മക്കളെ, ഇത് പച്ചമുളകും പിന്നെ ഉണക്കമുളക് കണ്ടോ, ഉണക്കമുളക് ഇതും കൂടി നമ്മൾ എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്ത് വെക്കണം. എന്നിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മനസ്സിലായില്ലോ? പിന്നെ ഈ പച്ചമുളക് നമ്മൾ നടു പൊളിച്ചിട്ട് വേണം വറുക്കാൻ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് മുഖത്തേക്ക് വരും. ദൈവം തന്ന സൗന്ദര്യം അത് നിലനിർത്തി കൊണ്ടുപോവുക. സൗന്ദര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തായി, ഒരാൾ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഇത് ചുവന്നുള്ളിയാണ്, കൊച്ചുള്ളി. ഈ കൊച്ചുള്ളി ഇതുപോലെ തന്നെ എണ്ണയിലിട്ടിട്ട് നമ്മൾ വരട്ടിയെടുത്തതാണ്. അതും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഈ മിളക് ഇട്ടതിലേക്ക് തന്നെ നമ്മളത് ഇട്ട് കൊടുക്കണം. കണ്ടോ? കൈ വൃത്തിയായിട്ട് കഴുകുക, കാരണം കൈ കൊണ്ടാണ് നമുക്ക് പ്രയോഗം. പിന്നെ ഇത് എന്താണ്, കറിവേപ്പില. കറിവേപ്പില ഇതുപോലെ തന്നെ എണ്ണയിൽ വറുത്തെടുത്താണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതുപോലെ തന്നെ എണ്ണയിൽ വറുത്തെടുക്കണം. എണ്ണയിൽ വറുത്തെടുത്ത വെളുത്തുള്ളിയാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ചമ്മന്തി മൂന്ന് തരാക്കാൻ പോവുകയാണ്. പിന്നെ ഈ ഉണക്കമുളക് ഉണ്ടല്ലോ മക്കളെ, ഇതിൻ്റെ പകരം നമ്മൾ പിരിമുളക്, അതായത് കാശ്മീരി മുളകാണെങ്കിൽ നല്ലതാണ്, കളറ് കിട്ടും. അപ്പോൾ ഇത് സാധാരണ മുളക്, എൻ്റെ കാശ്മീരി മുളകില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കളറ് കിട്ടും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ കാശ്മീരി മുളക് പൊടിയും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, സാധാരണ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, കളറ് കിട്ടിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഭഗവാനേ ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം മക്കളെ. ഒന്നിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറേശ്ശെ ഇടുക, പിന്നെ നമുക്ക് നോക്കിയിടാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇതേ സവാള, ഇത് പച്ച സവാളയാണ്, കുനുകുനായിട്ട് അരിഞ്ഞത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ മല്ലിയില കണ്ടോ, ഈ മല്ലിയില അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിയിലൊക്കെ വേണം കേട്ടോ. ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ തുടങ്ങിയാൽ മതി ചമ്മന്തി ഉണ്ടാക്കാൻ. മല്ലിയില. പിന്നെ നമ്മൾ കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി.
ഇനി ഇതൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ ഉടച്ച് ഉടച്ച് ഉടച്ചെടുക്കാനായിട്ട്. ഇത് ഉടച്ച് ഉടച്ച് നമ്മൾ എടുത്തതിന് ശേഷം ഇത് നമ്മൾ 3 പങ്കാക്കണം. അയ്യോ, ഒരു കൂട്ടം മറന്നുപോയി മക്കളെ. ഇതാ നമ്മുടെ തക്കാളി. ഈ തക്കാളി നമ്മൾ ഇതുപോലെ എണ്ണയിൽ വറുത്തെടുത്തിട്ട് അതിൻ്റെ തോല് നീക്കം ചെയ്യണം. കണ്ടോ, ഇതതിൻ്റെ തോലാണ്. ഈ തോല് നീക്കം ചെയ്തിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. മറന്നു പോയിട്ടു. ഇതെല്ലാം കൂടിയിട്ട് വേണം നമ്മൾ ഒന്ന് തിരുമ്പി കുഴച്ചെടുക്കാൻ. ഇത് നമ്മൾ തിരുമ്പി കുഴച്ചിട്ട് 3 പങ്കായിട്ട് നമുക്ക് വെക്കാം. ഉപ്പ് നോക്കുക കേട്ടാ. ആ മക്കളെ, ഇത് 3 പങ്കായി വെച്ചിട്ടുണ്ട്. ഇത് 1, ഇത് 2, ഇത് 3. ഇനി നമ്മൾ തിരുമ്പി കുഴയ്ക്കാൻ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ മിക്സിയിലിട്ട് ഇതാക്കി. മിക്സിയിൽ ഇടണ്ട കേട്ടോ, നമ്മൾ കൈ കൊണ്ട് തന്നെ തിരുമ്പിയാൽ മതി കേട്ടോ മക്കളെ. എന്നാലും നമുക്ക് ഉരുള റെഡിക്ക് പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, 2 ഉരുളൻകിഴങ്ങ്, ഒരു ഉരുളൻകിഴങ്ങ് നടുപൊളിച്ചിട്ട് വേവിക്കുക. വേവിച്ചിട്ട് നമ്മൾ വെറുതെ വെളിച്ചെണ്ണയിലിട്ട് ഒന്നിങ്ങനെ ആക്കി എടുക്കുക. ഇത് ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് വൈതിരിങ്ങയാണ്. ഇത് ഒരു വൈതിരിങ്ങ നടുപൊളിച്ചിട്ട് ഇത് നമ്മൾ എണ്ണയിൽ വാട്ടിയെടുത്താണ്. ഇത് ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് സാമ്പാർ പരിപ്പ്, ഈ പരിപ്പ് വേവിച്ച് വെച്ചാണ്. ഇത് നമുക്ക് മറ്റൊരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ 3 കൂട്ടം ഓരോന്നായിട്ട് തിരുമ്പി കൂട്ടിയ 3 തരം ചമ്മന്തിയായി കേട്ടാ. എന്നിട്ട് നമുക്ക് ഏറ്റവും പോലെ അങ്ങോട്ട് കഴിക്കാം. മനസ്സിലായോ നിങ്ങൾക്ക് നമ്മുടെ ചമ്മന്തി? അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ തിരുമ്പണം, അപ്പോൾ നമുക്ക് കുഴച്ച് ഉരുളിയെടുക്കാൻ പറ്റുള്ളൂ. എനിക്കറിയാം, പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങനെയായി പെട്ടെന്നാവില്ലേ എന്നൊരു പൊട്ടബുദ്ധി തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അരച്ചത്. അരയ്ക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെ അങ്ങനെ കിടക്കണത്, അങ്ങനെ കൈ കൊണ്ട് തിരുമ്പോ ഉടഞ്ഞ പോലെ കിടക്കണതെല്ലാം. അതുകൊണ്ട് നിങ്ങൾ കൈ കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണേ. ഇത് കണ്ടോ, ഓരോ ചമ്മന്തി. ഇത് ഉരുളൻകിഴങ്ങാണ്, ഉരുളൻകിഴങ്ങ് ചേർത്തുണ്ടാക്കിയ ചമ്മന്തി. ഇത് വൈതിരിങ്ങ ചേർത്തുണ്ടാക്കിയത്, ഇത് നമ്മുടെ പരിപ്പ് ചേർത്തുണ്ടാക്കിയത്. അപ്പം ഇങ്ങനെ ഓരോ ഉരുളകളാക്കി വെക്കുക. എന്നിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. സൂപ്പർ ചമ്മന്തിയാവും കേട്ടാ. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ. കഞ്ഞി നമ്മുടെ ചമ്മന്തി കൂട്ടിയിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം. ഇനിയിപ്പോൾ ഈ ചമ്മന്തി നമ്മൾ ഉപയോഗിക്കുമ്പോൾ 3 തരം ചമ്മന്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ചമ്മന്തി ഉപയോഗിക്കാൻ. നമുക്ക് കഴിച്ചു നോക്കിയാലോ, നല്ല ചൂടുണ്ട്, ചൂടുള്ള കഞ്ഞി.
വൈതരിങ്ങ ചേർത്ത ചമ്മന്തി. ഓരോ ചമ്മന്തി ഉണ്ടാക്കണം, ഉപ്പ് നോക്കണം കേട്ടോ. പരിപ്പ് ചേർത്തുണ്ടാക്കിയ ചമ്മന്തി. ഉരുളൻകിഴങ്ങും ചേർത്തുണ്ടാക്കിയ ചമ്മന്തി. ഉരുളൻകിഴങ്ങിലും വൈതരിങ്ങയിലും നമ്മൾ പരിപ്പിലും നമ്മൾ ഉപ്പ് ചേർക്കണില്ല. അതുകൊണ്ട് ചമ്മന്തിയിലിട്ട് കുഴയ്ക്കുമ്പോൾ ഉപ്പ് നോക്കണം കേട്ടോ ഓരോന്നും. സൂപ്പർ ചമ്മന്തി മക്കളെ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടാ. നമ്മുടെ അവിടെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ചോറിന്റെ ഒപ്പം കൊടുക്കും. അപ്പം അവരത് കഴിക്കുമ്പോൾ അവർ ചിന്തിക്കും, എന്ത് നല്ല ചമ്മന്തിയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് അവർ പറയും, അവിടെ ചെന്നപ്പോൾ കിട്ടിയ ചമ്മന്തി എത്ര നല്ല ചമ്മന്തിയായിരുന്നു. അപ്പം നമുക്കെന്താ, പിന്നെ എനിക്ക് പറ്റിയ ചതി നിങ്ങൾക്ക് പറ്റരുത്. കാരണം ഇതൊരിക്കലും അരയ്ക്കരുത് കേട്ടാ, തെറ്റാണത്. എൻ്റെ ഒരു പൊട്ട ബുദ്ധിയിൽ തോന്നിയ ഇതാണത്. നിങ്ങൾ കൈ കൊണ്ട് തന്നെ തിരുമ്പി ഉടച്ച് ഉരുട്ടിയെടുക്കണം കേട്ടാ, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടാ. അതുകൊണ്ട് ഒരിക്കലും അരയ്ക്കരുത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്ത പരിപാടിയാണ്, അതാകെ കുളമായി. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ കൈകൊണ്ട് തിരുമ്പി ഉരുട്ടിയാൽ മതി കേട്ടാ, അരയ്ക്കരുതേ. എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. ഇത്ര കാലം ഞാൻ സത്യസന്ധമായ വാക്കുകൾ കൂടെയാണ് ജീവിച്ചിട്ടുള്ളത്. എനിക്ക് വേണമെങ്കിൽ പറയാം ഇങ്ങനെയാണ് ചമ്മന്തി എന്ന് പറയാം, പക്ഷെ അത് ഞാൻ തിരുത്താണ് നിങ്ങളോട്. കാരണം നിങ്ങൾക്ക് അബദ്ധം പറ്റാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ച് ഏറ്റു പറയാനും ക്ഷമ ചോദിക്കാനും തിരിച്ചറിയാനും നമുക്ക് ബോധം കഴിവും വേണം. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും സത്യസന്ധമായിട്ടാണ് പറയുന്നതും പെരുമാറുന്നതും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പല വ്യക്തികളുടെ വീഡിയോകളും കണ്ടാൽ പല തെറ്റുകളും പലതും നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. പക്ഷെ എന്നെ അത് ആ രീതിയിൽ കാണരുത്. ഞാൻ സത്യസന്ധമായിട്ടാണ് നിങ്ങളോട് എല്ലാം അവതരിപ്പിക്കുന്നതും കാണിക്കുന്നതും കേട്ടാ. എന്നെ വിശ്വസിക്കുക. എന്നെ നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പായിട്ടോ അമ്മയായിട്ടോ അച്ഛനായിട്ടോ നിങ്ങളുടെ സഹോദരനായിട്ടോ നിങ്ങളുടെ ഗുരുവായിട്ടോ എന്നെ നിങ്ങൾ സ്വീകരിക്കുക കേട്ടാ. ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നവർക്ക് എവിടെയും ജീവിച്ചു പോകാൻ കഴിയും കേട്ടാ. എന്നെ പിന്തുടരുക നിങ്ങൾ കേട്ടാ. ഈ കലിയുഗത്തിൽ എന്നെ പിന്തുടരുന്നവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പുറകിൽ വരിക. ഞാൻ പറയുന്ന വാക്ക് എന്നെ അനുകരിക്കുകയല്ല, ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ ഒരു സത്യസന്ധമായ കാര്യമാണ്, എനിക്ക് എൻ്റെ ഈ അമ്പലം ഒന്ന് വൃത്തിയാക്കണം മക്കളെ. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. കാരണം വർഷം 30ആയി ഈ വെള്ളം ചെളിയായിട്ട് ഇവിടെ കിടക്കണു.
ഞാൻ അതിലേക്ക് ചെയ്യാനായിട്ട് സാമ്പത്തികമായിട്ട് എനിക്കൊരു നേട്ടവുമില്ല. കുടുംബ പാരമ്പര്യമായിട്ടും സ്വത്തില്ല. ഞാൻ വെച്ചാൽ 16 വയസ്സ് തൊട്ട് ദേവിയിലേക്ക് വന്നത്. അവിടുന്ന് ഒരു നേട്ടം എനിക്കില്ല. കാരണം എന്താ, നേടാൻ എനിക്ക് കഴിവില്ല. കാരണം എനിക്ക് പറ്റിക്കാനോ കബളിപ്പിക്കാനോ കഴിയുകയില്ല. ദേവി എന്ന് പറയുന്നത് എൻ്റെ ശക്തിയാണ്. ആ ശക്തി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടതെന്തോ ആ വേണ്ട സമയത്ത് എത്തിക്കുമെന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ക്ഷേത്രം നന്നാക്കണം, നല്ല രീതിയിൽ പുനഃപ്രതിഷ്ഠ ചെയ്യണം, ഇവിടെ നിൽക്കുന്ന സർവ്വ വേർപാടുകളും നടത്തണം. ഇതിനൊക്കെ എനിക്ക് എന്ത് വേണം? പണം വേണം. ഞാനല്ല ചെയ്യുന്നത്, പുറമെന്നുള്ള ആൾക്കാരാണ്. അവർ പറയുന്ന തുക എണ്ണി എണ്ണി ഞാൻ കൊടുക്കണം. അപ്പോൾ സാമ്പത്തികമായിട്ട് എനിക്ക് നേട്ടമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ചോറ്റാനിക്കര അമ്മയുടെ ഭക്തന്മാരും കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭക്തന്മാരും തീർച്ചയായിട്ടും എന്നെ സഹായിക്കണം. എൻ്റെ ഇടം വലം ഇവരാണ്. അപ്പോൾ അത് നിങ്ങൾ സഹായിക്കണം. നിങ്ങളുടെ അത് കടമയാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സാമ്പത്തികമായി സഹായിക്കണം. നേരിട്ട് വരുന്നവർ നേരിട്ട് വന്ന് എന്നെ എൻ്റെ കയ്യിൽ തരിക. അല്ലാത്തവർ എൻ്റെ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക. 9388588032. ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക, നിങ്ങളിലാവുന്നത് കേട്ടോ. അങ്ങനെയെങ്കിലും എൻ്റെ ക്ഷേത്രം ഒന്ന് നല്ല നിലയിൽ എത്തട്ടെ മക്കളെ. എനിക്ക് മരിക്കുന്നതിൻ്റെ ഉള്ളിൽ എൻ്റെ ദേവീനെ നന്നാക്കി ഇരുത്തിയിട്ട് എനിക്ക് അവിടെ കിടന്ന് കണ്ണടയ്ക്കണമെന്ന് എൻ്റെ വിചാരം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കില്ലേ? എൻ്റെ ചോറ്റാനിക്കരമ്മയുടെയും കൊടുങ്ങല്ലൂരമ്മയുടെയും ഭക്തന്മാർ എൻ്റെ കൂടെ നിൽക്കില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന പൊന്നു മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ നമുക്കെല്ലാവർക്കും സുഖസന്തോഷമായിരിക്കും. ബൈ.